പൊന്നാനിയിൽ ഇടത് സ്ഥാനാർത്ഥി KS Hamza 24-നൊപ്പം ചേരുകയാണ്. ഈ ഒരു പരാജയത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ പരാജയത്തെ അംഗീകരിക്കുന്നു. ആദ്യമായി ജയിച്ച ആളുകളെ അനുമോദിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു ഫസ്റ്റ്. രണ്ടാമത്തത്, കേരളം ഒട്ടുക്കുണ്ടായ ഒരു കുത്തൊഴുക്കായിരുന്നല്ലോ, ഒരു മലവെള്ളപ്പാച്ചിലാണ്. ആ മലവെള്ളപ്പാച്ചിലെല്ലാം തകർന്നു, ഒരു കുത്തൊഴുക്കുണ്ടായി. അതിൻ്റെ ഒരു കാരണം ഇന്ത്യ അടിസ്ഥാനത്തിൽ, ദേശീയ അടിസ്ഥാനത്തിൽ ഫാസിസ്റ്റ് ഗവൺമെൻറ്റുകളെ താഴെ ഇറക്കാൻ വേണ്ടി രൂപം കൊണ്ട ഇന്ത്യ മുന്നണി ആദ്യമായി മാറ്റിവരയ്ക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് LDF എന്നത് മനസ്സിലാക്കിയിരുന്നില്ല. തെറ്റിദ്ധരിക്കപ്പെട്ട ജനതയായിരുന്നു. അവർ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ് അതിൻ്റെ ഭാഗം എന്ന് മനസ്സിലാക്കി ആ ഭാഗത്തേക്ക് ഒഴുകി. അപ്പോൾ ബാക്കിയുള്ള വാദങ്ങളൊക്കെ അസ്ഥാനത്തായി, അപ്രസക്തമായി എന്ന് മാത്രമേ ഉള്ളൂ.
അതായത് ഇടതുപക്ഷവും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനായില്ല.
അതായിട്ടില്ല. ഇന്ന് ഇടതുപക്ഷമാണ് ഇടതുപക്ഷം ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവർ കണക്കാക്കുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ട രാഹുൽ ഗാന്ധി നേരിട്ട് വന്ന് തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്ന ഒരു ബാറ്റിൽ ഫീൽഡാണ് കേരളം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് ഇന്ത്യ മുന്നണി, അതിനാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന ഒരു ധാരണ ജനങ്ങളുടെ ഉള്ളിൽ രൂഢമൂലമായി വന്നു എന്നത് സത്യമാണ്.
ഈ എല്ലാ റൗണ്ടുകളിലും മുന്നിട്ട് നിന്നത് സമദാനി തന്നെയായിരുന്നു. തിരുവങ്ങാടിയും ഒക്കെ വലിയ ഭൂരിപക്ഷം സമദാനിക്ക് നൽകി. പക്ഷേ പൊന്നാനി പോലെയുള്ള CPM-ന്റെ കോട്ട, പ്രത്യേകിച്ച് നന്ദകുമാർ MLA, LDF Nandakumar MLA 17,000 ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ച പൊന്നാനി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും 15,000 ഭൂരിപക്ഷമാണ് സമദാനിക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ പാർട്ടി വോട്ടുകളൊക്കെ UDF-ലേക്ക് പോയി എന്നുള്ളതാണോ?
40,000, 45,000, 30,000 ഒക്കെ ഭൂരിപക്ഷം നൽകിയിരുന്ന അസംബ്ലി മണ്ഡലങ്ങളും UDFന് വിജയിപ്പിച്ചിട്ടുണ്ട്, അനുകൂലമായി മാറിയിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് ഈ മനസ്സിലാക്കേണ്ടത് അങ്ങനെയല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട വേറെയായിരുന്നു, ജനങ്ങൾ മനസ്സിലാക്കിയതും അതിനനുസരിച്ചായിരുന്നു. ഇതൊരു ദേശീയ അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ദേശീയ അസംബ്ലി മീൻസ് പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഫാസിസ്റ്റ് ശക്തികളെ താഴെയിറക്കാൻ ഇന്ത്യ മുന്നണി കയറണം എന്ന് ജനങ്ങൾ തീരുമാനിച്ചപ്പോൾ അതിനനുസരിച്ച് വോട്ടുണ്ടായി. ആ ഇന്ത്യ മുന്നണിയിൽ ഇടതുപക്ഷം പെടുന്നില്ല എന്ന് ജനം മനസ്സിലാക്കി, അവരെ ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വോട്ടർമാരുടെ വിധികൾ ആയിരുന്നു അത്. എന്തായിരുന്നാലും ജനാധിപത്യത്തിൽ അതിനംഗീകരിക്കുന്നു.
ഈ മുസ്ലിം ലീഗ് പറയുന്നത് അവരുടെ പാർട്ടി സംവിധാനങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചത് മൂലമാണ് ഇത്തരം ഒരു വലിയ ഭൂരിപക്ഷത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ LDF-ന് CPM-ന്റെ ഒക്കെ പാർട്ടി സംവിധാനങ്ങൾ ഇത്തരത്തിൽ എണ്ണയിട്ട യന്ത്രം പോലെ താഴെ തട്ട് വരെ പ്രവർത്തിച്ചു എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെയാണെങ്കിൽ 2,50,000-ത്തിലധികം ഭൂരിപക്ഷത്തിന് ഹൈബി ഈഡൻ ജയിച്ചത് മുസ്ലിം ലീഗിന്റെ എണ്ണയിട്ട യന്ത്രം പ്രവർത്തിച്ചതുകൊണ്ടാണ്. ഇടുക്കിയിലെ
അത് കോൺഗ്രസിന്റെയും ശക്തി കേന്ദ്രം കൂടെയല്ലേ? ഇവിടെ മുസ്ലിം ലീഗ് ശക്തി കേന്ദ്രമല്ലേ?
അങ്ങനെ മനസ്സിലാക്കണം. അപ്പോൾ കോൺഗ്രസിന്റെ പ്രവർത്തനം കൊണ്ടാണ് അവിടെ അത്രയും കൂടുതലായത്. നേരെ മറിച്ച് ഈ ലീഗിന്റെ എണ്ണയിട്ട യന്ത്രം പ്രവർത്തിച്ചപ്പോൾ 20% വോട്ട് വർധന ഭൂരിപക്ഷത്തിൽ ഉണ്ടായിട്ടുള്ളത്. മറ്റ് കോൺഗ്രസ്സുകാർ എണ്ണയിട്ട യന്ത്രങ്ങൾ പ്രവർത്തിച്ചപ്പോൾ അവിടെയൊക്കെ 200-ഉം 150-ഉം ഇരട്ടി ഭൂരിപക്ഷമാണ് കിട്ടിയിട്ടുള്ളത് ശതമാനം. അങ്ങനെ മനസ്സിലാക്കണല്ലോ അത്.
പൊന്നാനിയിൽ ദേശീയ രാഷ്ട്രീയത്തിലുപരി ഈ മുസ്ലിം ലീഗിലെ തർക്കങ്ങളും സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. പ്രത്യേകിച്ച് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മരണം, സമസ്തയിലെ വിഷയങ്ങളൊക്കെ. അപ്പം അതൊക്കെ താങ്കൾ പ്രതീക്ഷിച്ച അത്ര വോട്ടായിട്ട് മാറിയിട്ടുണ്ടോ?
അതൊക്കെ പ്രതീക്ഷ അത്ര വോട്ടായിട്ടുണ്ട്, പ്രതീക്ഷ അത്ര വോട്ടായിട്ടുണ്ട്. അതുപോലെ AP വിഭാഗം സംസ്ഥയെ നമ്മൾ കാണണം, നന്നായിട്ട് അവരൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, അതെല്ലാം നന്നായിട്ടുണ്ട്. പക്ഷേ ഇതൊരു മലവെള്ളപ്പാച്ചിലുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ഒരു 10-20% നിഷ്പക്ഷ വോട്ടർമാരോ അതല്ലെങ്കിൽ അത്ര ഒരു രാഷ്ട്രീയ പാർട്ടിയോട് മുഴുവനായി അടിമകളല്ലാത്ത കുറേ രാഷ്ട്രീയക്കാരുണ്ട്, പ്രവർത്തകരുണ്ട്, വോട്ടർമാരുണ്ട്. ഈ വോട്ടർമാരാണ് എല്ലാ കാലത്തും വിധി നിർണായകമാവുന്നത്. അവരെ എത്ര ശതമാനം അവരെ നമ്മുടെ ഭാഗത്തേക്ക് നിർത്താൻ കഴിയും എന്നതിനാശ്രയിച്ചാണ് ഭൂരിപക്ഷം ഉണ്ടാവേണ്ടത്. ഇത്തവണ അത്തരത്തിലുള്ള വോട്ടർമാർ ഏറെക്കുറെ ഇടതുപക്ഷത്തിനെതിരെ UDFിനനുസരിച്ച് അനുകൂലമായി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് ദേശീയ ഇഷ്യൂസ് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി അവരെ വിജയിപ്പിക്കാൻ തീരുമാനിച്ചു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം.
ഈ 1 ലക്ഷം അധിക പുതിയ വോട്ടുകൾ ഈ പൊന്നാനിയിലുണ്ടായിരുന്നു. അപ്പൊ ഈ പുതിയ വോട്ടുകൾ നമുക്ക് ലഭിച്ചു, അല്ലെങ്കിൽ അതിൽ ഒരു UDFിനാണ് അത് പോയിരിക്കുന്നത്?
പഴയതും പുതിയതൊന്നും മാറ്റമൊന്നുമില്ല. ഉണ്ടായതുള്ളത് ഒരു 20% ഞാൻ നേരത്തെ പറഞ്ഞ വല്ല പക്ക രാഷ്ട്രീയക്കാരല്ലാത്തവരുണ്ടായിരുന്നല്ലോ, അവരൊരു കുത്തൊഴുക്ക് അങ്ങോട്ട് പോയി.
ഇനിയിപ്പോ നമ്മുടെ പരിപാടി ഇങ്ങനെ തിരൂരിൽ തന്നെ സജീവമായിട്ടുള്ള പ്രവർത്തനമാണ്.
തിരൂർ മാത്രമല്ല, പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൻ്റെ എല്ലാ മേഖലകളിലും എനിക്ക് വേണ്ടി, LDFന് വേണ്ടി, ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിച്ച, നല്ല ആത്മാർത്ഥമായി പ്രവർത്തിച്ച ആളുകളുണ്ട്. അവരുടെ വിഷയങ്ങളിൽ ഇടപെടും, അവിടുത്തെ പ്രവർത്തകരുടെ കാര്യങ്ങളിൽ ഇടപെടും, ജനകീയ വിഷയങ്ങളിൽ ഇടപെടും. അങ്ങനെ ഇവിടെയൊക്കെ സജീവമായിട്ടുണ്ടാവും.
വരും നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരേക്കും അതിനുശേഷവും അതിനു മുമ്പൊക്കെ ഉണ്ടാവാം.
ഏതായാലും ഈ തിരൂരിൽ ഇടതുപക്ഷത്തോടൊപ്പം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ സജീവമായി തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് KS Hamza വ്യക്തമാക്കുന്നത്. സമീർ ബിൻ കരീം, 24, തിരൂർ.